നേന്ത്രക്കായ ഉൽപാദനത്തിൽ ജില്ലയിൽ മുന്നിൽ നിൽക്കുന്ന മറ്റത്തൂരിൽ നിന്ന് ഇക്കുറി ഓണത്തിന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കെത്തിയത് ടൺ കണക്കിന് നാടൻ നേന്ത്രക്കായ. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ മാത്രം 30 ടണ്ണിലേറെ നേന്ത്രക്കായയാണ് മറ്റത്തൂർ സ്വാശ്രയ കർഷക സമിതിയിൽ നിന്നും ഹോർട്ടികോർപ്പ് സംഭരിച്ചത്.
തിരുവനന്തപുരം, ഹരിപ്പാട്, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട്, വടകര, കണ്ണൂർ എന്നിവിടങ്ങളിലെ ഓണച്ചന്തകളിലേക്കാണ് മറ്റത്തൂരിലെ കർഷകർ ഉൽപ്പാദിപ്പിച്ച നാടൻ നേന്ത്രക്കുലകൾ വിൽപ്പനയ്ക്കായി കൊണ്ടുപോയത്. ഓണവിപണി ലക്ഷ്യം വെച്ച് കൃഷി ചെയ്ത ആയിരക്കണക്കിന് നേന്ത്രവാഴകൾ മഴക്കെടുതിയിൽ നശിച്ചുപോയിരുന്നു. കാലാവസ്ഥ അനുകൂലമായിരുന്നെങ്കിൽ നേന്ത്രക്കായുടെ ഉൽപ്പാദനം ഇപ്പോഴുള്ളതിനേക്കാൾ ഇരട്ടിയാകുമായിരുന്നെന്ന് മറ്റത്തൂർ സ്വാശ്രയ കർഷക സമിതി പ്രസിഡന്റ് CK Peethambaran പറഞ്ഞു.
അപ്പോൾ ഒറ്റ ദിവസം 30-ാം തീയതി ഒരൊറ്റ ദിവസം കൊണ്ട് 22 ടൺ നേന്ത്രക്കായ മറ്റ് ജില്ലകളിലേക്ക് അയച്ചു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം 29-ാം തീയതി നമ്മൾ കൊടുത്തു, 30-ാം തീയതി ഏറ്റവും കൂടുതൽ കൊടുത്തു 22 ലക്ഷം. മൊത്തം 28 30-ന്റെ അടുത്തായിട്ട് നമ്മൾ ഹോർട്ടികോർപ്പ് വഴി വിറ്റഴിക്കാൻ നമുക്ക് സാധിച്ചു. അത് നമ്മളെ കർഷകരുടെ കൂട്ടായ്മയും നമ്മുടെ ഒത്തൊരുമയും എല്ലാം കൂടിയാണ്. അതിന് നമ്മളെ സഹായിച്ച തൃശ്ശൂർ DCP അതുപോലെ ഹോർട്ടികോർപ്പിലെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ ഗവൺമെൻറ്റും നമ്മൾ അങ്ങേറ്റം സഹായിച്ചിട്ടുണ്ട്.
നേന്ത്രക്കുലകൾ വിറ്റുപോകാതെ കെട്ടിക്കിടക്കുന്ന സ്ഥിതി ഒഴിവാക്കാൻ ഹോർട്ടികോർപ്പ് കർഷകർക്ക് അനുകൂലമായ രീതിയിൽ വിപണിയിൽ ഇടപെടുകയും നേന്ത്രക്കായ സംഭരിക്കുകയും ചെയ്തത് ആശ്വാസമായി.
ആയിരക്കണക്കിന് വാഴ ഓരോരുത്തരെയും നശിച്ചു പോയത്. അതും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ മറ്റത്തൊരു വിപണിക്ക് വലിയൊരു ആശ്രയം ഈ കർഷകർക്കൊക്കെ നല്ലൊരു നിലവാരം ഈ പുതുവത്സരത്തിൽ കിട്ടുന്നതാണ്. എല്ലാ കർഷകരും പറയുന്നത് 60 രൂപ കിട്ടിയില്ലെങ്കിൽ മോരിക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ 50 രൂപ നമുക്ക് പിടിച്ചെടുത്താൻ പറ്റും. അതിന് വലിയൊരു ഭാഗ്യം. അതിലൊരു പുതിയ ഘടകം വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട് കായ വന്നിട്ട് വളരെ വില കുറച്ച് കൊടുക്കുന്ന കാരണം കൊണ്ടാണ് നമ്മുടെ നാടൻ കായകൾക്ക് ഇത്ര വില പ്രയാസം സാധിച്ചത്.
അതേസമയം ഉൽപ്പാദനം കുറവായിരുന്നിട്ടും പ്രതീക്ഷിച്ചതുപോലെ വില കർഷകർക്ക് ഇത്തവണ ലഭിച്ചില്ല. വിളവെടുപ്പ് സീസൺ ആരംഭിച്ചപ്പോൾ കിലോഗ്രാമിന് 55 രൂപയോളം ഉണ്ടായിരുന്ന വില ഓണക്കാലമായപ്പോൾ കുറയുകയാണുണ്ടായത്. VFPCKയുടെ കോടാലിയിലുള്ള സ്വാശ്രയ ചന്തയിൽ തിങ്കളാഴ്ച കിലോഗ്രാമിന് 50 രൂപ നിരക്കിലാണ് നാടൻ നേന്ത്രക്കായ വിറ്റുപോയത്. ഓണക്കാലമായതോടെ തമിഴ്നാട്ടിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് നേന്ത്രക്കായ സംസ്ഥാനത്തെ ചന്തകളിലേക്ക് എത്തിയതാണ് നാടൻ നേന്ത്രക്കായയുടെ വിലയിടിച്ചത്. നാടൻ നേന്ത്രക്കായയ്ക്ക് കിലോഗ്രാമിന് കുറഞ്ഞത് 60 രൂപയെങ്കിലും ഓണവിപണിയിൽ വില കിട്ടുമെന്ന് പ്രതീക്ഷിച്ച മലയോര കർഷകരുടെ പ്രതീക്ഷകളെ മറുനാടൻ നേന്ത്രക്കുലകളുടെ വരവ് മങ്ങലേൽപ്പിക്കുകയായിരുന്നു. TCV News, Kodakara.